ഒരു കാലത്ത് ഭൂമി പരന്നതാണെന്നായിരുന്നു അവരുടെ അഭിപ്രായം. അന്ന് നീയും അത് ശരിവെച്ചു. പിന്നീട് ഭൂമി ഉരുണ്ടതാണെന്ന് ഒരു മനുഷ്യൻ പറഞ്ഞു. അന്നവനെ തൂക്കാൻ വിധിച്ചു, നിന്നെ സാക്ഷിയാക്കി. വിവരമില്ലാത്ത മനുഷ്യൻ്റെ തെറ്റായ വ്യാഖ്യാനങ്ങളായിരുന്നു. അപ്പോൾ പിശാച്, അതും നിന്റെ പേരിലായിരുന്നു. ഈശ്വരൻ, നോൺസെൻസ്. പിശാച്, ആ നോൺസെൻസ് പലതും മാറി മാറി സെൻസായതിൻ്റെ ഒരു സിമ്പലാണ് ആ കാണുന്ന ഉപഗ്രഹം. വിജ്ഞാനത്തിൻ്റെ പ്രതീകം അല്ലേ മിസ്റ്റർ ഐൻസ്റ്റീൻ? n n pillai സാറിൻ്റെ ഈശ്വരൻ അറസ്റ്റിൽ എന്ന നാടകത്തിലെ ചില ഭാഗങ്ങളാണ് നിങ്ങളിപ്പോൾ കേട്ടത്. ഈ നാടകത്തിൻ്റെ രചയിതാവ് n n pillai സാറാണ്. അഞ്ഞൂറാൻ എന്ന ഒറ്റ കഥാപാത്രം കൊണ്ട് മലയാളികൾക്കൊക്കെ പ്രിയപ്പെട്ട ശ്രീ n n pillai sir, അദ്ദേഹത്തിൻ്റെ ഏറ്റവും മികച്ച നാടകങ്ങളിലൊന്നാണ് ഈശ്വരൻ അറസ്റ്റിൽ എന്നത്. ആക്ഷേപഹാസ്യവും ശക്തമായ ഭാഷാപ്രയോഗവും കൊണ്ട് തികച്ചും വ്യത്യസ്തമായ ഒരു നാടകം. അക്കാലത്ത് ഏറെ ചിന്തിപ്പിക്കുകയും ഒരു വിപ്ലവം ഉണ്ടാക്കുകയും ചെയ്തു. ഈ നാടകത്തിൻ്റെ പേര് കാരണമാണ് ഞാൻ ഈ ബുക്ക് വായിക്കാൻ തയ്യാറാകുന്നത്. ഈ കാലത്ത് തന്നെ എത്ര വ്യത്യസ്തമായ ഒരു പേര്. അപ്പോൾ ഈ പേര് കൊണ്ട് അക്കാലത്ത് എന്തോരം വിപ്ലവം ഉണ്ടായിരിക്കാം. പ്രധാന കഥാപാത്രങ്ങളായിട്ട് വരുന്നത് ഐൻസ്റ്റീന്, ദൈവം, പിശാച്, പിന്നെ മരിച്ചുപോയ ഒരു ഉമ്മ, കുട്ടി, ഒരു ഉപദേശി, പിന്നെ ഒരു ഭക്തൻ. ശേഷമുള്ള സ്വർഗ നരകവാതിലുകൾ തേടി എത്തിയിരിക്കുകയാണ്. ഇവിടെയാണ് ഇവർ ഐൻസ്റ്റീനെ കണ്ടുമുട്ടുന്നത്. ഐൻസ്റ്റീൻ അവർക്ക് ദൈവത്തിനെയും പിശാചിനെയൊക്കെ പരിചയപ്പെടുത്തുന്നു. ഇവിടെയാണ് നമ്മൾക്ക് ദൈവം, അതായത് വിശ്വാസവും ശാസ്ത്രവും തമ്മിലുള്ള ഒരു ശക്തമായ സംവാദം കാണാൻ സാധിക്കുന്നത്. ആ സംവാദങ്ങളിൽ നമ്മളിൽ ചിരി ഉണർത്തുക മാത്രമല്ല, നമ്മുടെ ചിന്തയെ ഉണർത്തുന്നു എന്നതാണ് കാര്യം. കഥയുടെ അവസാനം ആവുമ്പോഴത്തേക്ക് ഈ മരിച്ചുപോയവർക്ക് ദൈവം ജീവൻ കൊടുക്കാൻ തീരുമാനിക്കുന്നു. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ ശരീരഭാഗങ്ങൾക്ക് ജീവൻ കൊടുത്താൽ എങ്ങനെ ഇരിക്കുമെന്നൊന്ന് ഊഹിക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ. അങ്ങനെ ജീവൻ ലഭിച്ച അവർ ദൈവത്തോട് തന്നെ ആവശ്യപ്പെടുകയാണ്, തങ്ങളുടെ ജീവൻ തിരിച്ചെടുക്കൂ, ഇനി എന്തിനാണ് ഞങ്ങൾക്ക് ഈ ശരീരമെന്ന്. ഇത് കണ്ട് പേടിച്ച് ഭയന്ന ഡോക്ടർ പോലീസിനെ വിളിച്ചു വരുത്തുകയും ദൈവത്തിനെ അറസ്റ്റ് ചെയ്യിപ്പിക്കുകയും ചെയ്യുന്നതാണ് അവസാന ഭാഗം. അങ്ങനെ ഇരിക്കെ അടുത്ത രംഗം എന്ന് പറയുന്നത് ഡോക്ടർ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുകയും തൻ്റെ കയ്യിലിരിക്കുന്ന പുസ്തകം ഏതാണെന്ന് നോക്കുകയും ചെയ്യുന്നു. Albert Einstein and theory of relativity എന്ന പുസ്തകമാണ് അദ്ദേഹം വായിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ഈ കുഴപ്പങ്ങൾക്കെല്ലാം കാരണമെന്ന് പറഞ്ഞ് അദ്ദേഹം ഈ പുസ്തകം ആഞ്ഞടയ്ക്കുന്നു. അതായത് ഈ കണ്ടതെല്ലാം ഒരു സ്വപ്നമാണെന്ന്. അങ്ങനെ നാടകത്തിന് കർട്ടൻ വീഴുന്നു. കുറേ ഭാഗങ്ങളൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് ബുക്ക് വായിച്ച് നോക്കാം. n n pillai സാറിൻ്റെ തിരഞ്ഞെടുത്ത നാടകങ്ങൾക്കകത്ത് നിങ്ങൾക്ക് ഈ നാടകം വായിക്കാൻ കഴിയുന്നതാണ്. മാതൃഭൂമിയുടെ ബുക്സിൽ ഇത് വിൽക്കപ്പെടുന്നുണ്ട്. നാടകം ഒന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിലെന്ന് ഞാൻ വല്ലാതെ ആഗ്രഹിച്ചിരുന്നു. ആ സമയത്ത് ഞാൻ ചുമ്മാ ഇങ്ങനെ ഗൂഗിളിൽ നോക്കിയപ്പോഴാണ് ഇൻസ്റ്റാഗ്രാമിലെ ഏതോ ഒരു കോളേജിൽ നടന്ന പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് ഈ നാടകം അവതരിപ്പിക്കപ്പെട്ടിരുന്നു. അതിൻ്റെ ചെറിയൊരു ഭാഗം അവൈലബിൾ ആണ്, നിങ്ങൾക്ക് കാണാവുന്നതാണത് കേട്ടോ. എൻ്റെ കയ്യിലിരിക്കുന്ന പുസ്തകത്തിൻ്റെ വില 13 രൂപ.